Mahabharata ത്തെ അനേക സംഹിതാജ്ഞാനമെന്നാണ് മഹാമനീഷികളായിട്ടുള്ള ഋഷിമാർ പറഞ്ഞു വച്ചിട്ടുള്ളത്. ശന്തനു മുതൽ ജനമേജയൻ വരെയുള്ള ഭാരത രാജാക്കന്മാരുടെ ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷക്കാലത്തെ ചരിത്ര കഥനത്തിലൂടെയാണ് Mahabharatam രഹസ്യശാസ്ത്രങ്ങളെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ധർമ്മത്തെ വിജയം തേടി വന്നെത്തും എന്നുള്ളതാണ് Mahabharata ത്തിൻ്റെ കാതൽ. യുദ്ധത്തിൻ്റെ ഗാംഭീര്യ വർണ്ണനയ്ക്കുമപ്പുറം ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും പാഞ്ചജന്യ മുഴക്കം കൂടി നമുക്കതിനകത്ത് കാണാം. ഈ ഇതിഹാസത്തിൻ്റെ ഉള്ളിലേക്ക്, അപൂർവമായ കാഴ്ചകളിലേക്ക് നമുക്കൊരു യാത്ര പോകാം. നമ്മളെല്ലാവരും തീർത്ഥയാത്ര ഇഷ്ടപ്പെടുന്നവരാണല്ലോ. ആത്മാവിൻ്റെ ധർമാന്വേഷണമാണത്. ഈ ഇതിഹാസം വായിക്കുമ്പോഴേ ഇതിലെ ഓരോ കഥാപാത്രങ്ങളും ഞാനും നിങ്ങളുമായി തീരുന്ന മാന്ത്രികതയാണ്. ഗ്രന്ഥകാരനായ വ്യാസമഹർഷിയും പകർത്തിയെഴുതിയ ഗണപതി ഭഗവാൻ പോലും ഇതിലെ കഥാപാത്രങ്ങളാണ്. ഈ ഭാരതകാവ്യം എഴുതാനുണ്ടായ സാഹചര്യം കൂടി വർണ്ണിച്ചെടുത്തുകൊണ്ടാണ് ഋഷി ഈ മഹാസൃഷ്ടിക്ക് തുടക്കമിടുന്നത്. ധർമ്മയുദ്ധങ്ങളുടെ കഥ പറഞ്ഞ Mahabharatam ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ കൃതികളിലൊന്ന്. കഥയുടെ ആരംഭം, സന്ദർഭം എന്ന് പറയുന്നത് ശൗനക മഹാമുനിയുടെ നേതൃത്വത്തിൽ നൈമിഷവനത്തിൽ വെച്ച് വലിയൊരു എത്ര യജ്ഞസത്രം നടക്കുകയാണ്. അതിൽ പങ്കുകൊള്ളാനായിട്ട് വ്യാസമഹർഷിയുടെ ശിഷ്യനായ ലോമഹർഷന്റെ പുത്രൻ ഉഗ്രശ്രവസ് അവിടെ എത്തിച്ചേരുന്നു. ഈ ഉഗ്രശ്രവസിനെയാണ് നമ്മൾ എല്ലായിടത്തും സൂതൻ എന്ന് കാണുന്നത്. അദ്ദേഹം വലിയൊരു തീർത്ഥാടനം കഴിഞ്ഞ് അവിടെ എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് തന്നെ മുനിമാരെല്ലാവരും അവിടെ കൂടിയിരിക്കുന്ന താപസ ശ്രേഷ്ഠന്മാരൊക്കെ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നു. കാരണം സത്കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിനോട് കുശലങ്ങൾ ചോദിച്ചു തുടങ്ങി. എവിടെയായിരുന്നു ഇത്രയും നാള്? ഉടനെ ഉഗ്രശ്രവസ് താൻ ഇത്രയും നാളും കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമായ കഥകൾ പറയാൻ ആരംഭിക്കുന്നു. ആദ്യം തന്നെ അദ്ദേഹം പറയും, പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ നടത്തുന്ന സർപ്പസത്രത്തിൽ പങ്കെടുത്തു താമസിച്ചു ഒരുപാട് നാൾ. അത് കഴിഞ്ഞ് വ്യാസമഹർഷിയുടെ ശിഷ്യനായ വൈശംപായന മുനി തൻ്റെ ഗുരു രചിച്ച ഭാരതചരിത്രം ജനമേജയ രാജാവിന് വിവരിച്ചു നൽകുന്നു. അതുകൊണ്ട് അത് കേൾക്കാനായിട്ട് ഒരുപാട് നാൾ അവിടെ കഴിഞ്ഞുകൂടി. അതിനുശേഷം ധാരാളം ക്ഷേത്രങ്ങളും തീർത്ഥങ്ങളും സന്ദർശിച്ചൊരു തീർത്ഥാടനം.
തിരിച്ചു വരുന്ന വഴി kurukshethram ത്തിൽ സമന്ത പഞ്ചകത്തിലും കയറി. ഇവിടെ യാഗങ്ങളെല്ലാം അനുഷ്ഠിച്ച് നിങ്ങളൊക്കെ സൂര്യ തേജസ്വികളായിട്ടിരിക്കുന്നല്ലോ, ഏത് സത്കഥകളാണ് നിങ്ങൾക്ക് ആദ്യം കേൾക്കാൻ താല്പര്യം എന്ന് ചോദിക്കും. അന്നേരം മഹർഷിമാരൊരുമിച്ച് പറയും, വേദവേദാന്ത ശാസ്ത്രങ്ങളുടെ സാരമായ ഏത് സമസ്യയ്ക്കും പരിഹാരമുള്ള സൂക്ഷ്മാർത്ഥന്യായങ്ങൾ ഒളിപ്പിച്ചു വെച്ച ഭാരതേതിഹാസ കഥകൾ എങ്ങനെയാണോ വൈശമ്പായന മുനി ജനമേജയന് പറഞ്ഞു കൊടുത്തത്, അത് അതേപടി കേൾക്കാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അങ്ങനെ Mahabharata കഥ അവിടെ തുടങ്ങുന്നു. രാമായണം പോലെ തുടർച്ചയായ ഒരു കഥയല്ല Mahabharatam. പല പല കഥാപാത്രങ്ങൾ, പല പല രാജവംശങ്ങൾ നിറഞ്ഞത്. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളുണ്ട് ഈ മഹത് ഗ്രന്ഥത്തിൽ. അതിൽ ഞാൻ എട്ടായിരത്തി എണ്ണൂറ് ശ്ലോകങ്ങളുടെ ഗൂഢാർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയും ഉഗ്രശ്രവസ്. എന്നിട്ട് പറയും, ഈ കഥ ഉണ്ടാകാനുള്ള സന്ദർഭം വിവരിക്കുകയാണ്. ഈ മഹാകഥകൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഇനി പലരും പറയുകയും ചെയ്യും. ഈ ലോകം ഇരുട്ടിലാണ്ട് കിടന്ന കാലത്ത് ആദിയിൽ ബ്രഹ്മാണ്ഡമുണ്ടായി. ഈശ്വരതത്വം അതിലൊന്നു ചേർന്നു. പിന്നീട് സൃഷ്ടികൾ ഒന്നൊന്നായി സംഭവിച്ചു. ഇവയെല്ലാം പാലിക്കപ്പെട്ടു. എന്നാൽ ആ ഓരോ മഹായുഗങ്ങളുമായുമ്പോൾ അവയ്ക്ക് നാശം സംഭവിക്കും. വീണ്ടും എല്ലാം ബ്രഹ്മത്തിൽ ചേർന്ന് ലയിക്കും. ഇങ്ങനെ ഉദിച്ചും അസ്തമിച്ചും ലോകചക്രം ആദ്യാവസാനമില്ലാതെ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു യുഗത്തിൽ ഇവിടെ kuruvamsham യാദവകുലവും യയാതിവംശവും ഇക്ഷ്വാകുവംശവും അവയിലൂടെ അസംഖ്യം സൃഷ്ടി പരമ്പരകളും ഉണ്ടായി. പരാശരമുനിക്ക് കാളിയായ സത്യവതി എന്ന മുക്കുവ സ്ത്രീയിൽ ജനിച്ച സാധനാബലങ്ങളാൽ ആത്മശക്തി നേടിയ കൃഷ്ണദ്വൈപായന vyasan സർവശാസ്ത്ര രഹസ്യങ്ങൾ ഉൾക്കൊണ്ട Mahabharata കഥ തൻ്റെ മനസ്സിൽ കുറിച്ചു വെച്ചു. മഹർഷിയുടെ ആശ്രമമാണ് കഥാസന്ദർഭം. സങ്കടപ്പെട്ടിരിക്കുകയാണ് മഹർഷി. എങ്ങനെയാണ് ഈ കഥ ഞാൻ തൻ്റെ ശിഷ്യർക്ക് പകർന്നു നൽകും എന്നതാണ് വ്യാ മഹർഷിയുടെ വിഷമം. ഉടനെ ലോകഗുരുവായ brahmavu അവിടെ എത്തിച്ചേരുന്നു. vyasan തൻ്റെ സങ്കടം ബ്രഹ്മാവുമായി പങ്കുവയ്ക്കും. അന്നേരം brahmavu പറയും, ഒരു കുറവും വരുത്താതെ ഇത് എഴുതിയെടുക്കാൻ പറ്റിയ ഒരാൾ വിഘ്നേശ്വരനാണ്.
വിഘ്നേശ്വരനെ സ്മരിക്കുന്നതും ഗണപതി ഭഗവാൻ മുമ്പിലെത്തി ഗണപതിയെ പൂജിച്ചിരുത്തി തൻ്റെ സങ്കടമുണർത്തിക്കുമ്പോൾ ഇതൊന്ന് പകർത്തിത്തരാമോ എന്നപേക്ഷിക്കുമ്പോൾ ഗണപതി ഭഗവാൻ പറയും, ഞാൻ എഴുത്തു തുടങ്ങിയാൽ എൻ്റെ എഴുത്താണി നിർത്താൻ ഇടയുണ്ടാക്കരുത്. വ്യാസമഹർഷി ഒന്ന് ആലോചിച്ച് മറുപടി പറയും, അങ്ങനെയെങ്കിൽ ഞാൻ ചൊല്ലിത്തരുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കി മാത്രമേ അങ്ങ് എഴുതാവൂ. അങ്ങനെ രണ്ടുപേരും പരസ്പരം നിബന്ധനകൾ അംഗീകരിച്ച് Mahabharata കഥ എഴുതാൻ തുടങ്ങി. വ്യാസമഹർഷി ഇടയ്ക്ക് കട്ടിയേറിയ രഹസ്യാർത്ഥങ്ങളടങ്ങിയ ശ്ലോകങ്ങൾ പറയുമ്പോൾ വിഘ്നേശ്വരന് സമയമെടുത്ത് ആലോചിച്ചിട്ടാണത്രേ അത് എഴുതുന്നത്. ആ സമയത്ത് ആ നിമിഷത്തിനുള്ളിൽ അടുത്ത ശ്ലോകങ്ങൾ അദ്ദേഹം ചിട്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുമത്രേ. സർവജ്ഞനായ ഗണപതി ഭഗവാന് പോലും ചിന്തിച്ച് സമയമെടുക്കേണ്ടി വന്നിട്ടുള്ള അത്രമാത്രം അതീവ ഗഹനമായ വിഷയമാണ് Mahabharatam. അക്ഷയജ്ഞാനഖനിയാണ് Mahabharatam. മഹത്വാത് ഭാരവത്വാച്ച മഹാഭാരതമുച്യതേ. മഹത്വമുള്ളതും ഗുരുത്വം അഥവാ ഗഹനയുള്ളതും കൊണ്ടാണ് Mahabharata ത്തിന് ആ പേര് സിദ്ധിച്ചത്. Mahabharata ത്തിൽ തന്നെ പറയുന്നതാണിത്. ഇതിലുള്ളത് എവിടെയും ഉണ്ടാകും, എന്നാൽ ഇതിലില്ലാത്തത് ഒരിടത്തുമില്ല എന്നാണ് Mahabharata ത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് Mahabharata ത്തിൽ തന്നെയുള്ള ഒരു ശ്ലോകമാണിതിനാധാരമായിട്ട് പറയുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ സമഗ്ര വിഷയങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇതെല്ലാം തന്നെ Mahabharata ത്തിലുള്ളതേ മറ്റിടങ്ങളിൽ കാണാൻ സാധിക്കൂ. ശ്ലോകം ഇതാണ്: ധർമ്മേ ചാർത്തേ ച കാമേ ച മോക്ഷേ ച ഭരതർഷഭ യതി ഹാസ്തി തദന്യത്ര എന്നേ ഹാസ്തിന തത്ക്വചിത്. Mahabharata ത്തിലൂടെ വ്യാസഭഗവാൻ കൗരവ പാണ്ഡവന്മാരുടെ ചരിത്രമാണ് മുഖ്യ കഥാവസ്തു എങ്കിലും ഗഹനമായ തത്വങ്ങളും ഗൂഢാർത്ഥങ്ങളും അവതരിപ്പിക്കുന്നു. വ്യാസമഹർഷിയുടെ വത്സല ശിഷ്യനായ വൈശമ്പായനനാണ് ഇത് മനുഷ്യലോകത്തിന് ചൊല്ലിക്കേൾപ്പിച്ചത്. ശേഷം അടുത്തതിൽ.